നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chaliyar പഞ്ചായത്തിലെ വെറ്റിലക്കൊല്ലി ഗോത്ര ഊരിലെ രണ്ടു വയസ്സുകാരൻ മരിച്ചു. യഥാസമയം ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബം.
ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലി ഗോത്ര ഊരിലെ സുരേഷ് അനു ദമ്പതികളുടെ മകൻ വിഷ്ണുവാണ് മരിച്ചത്. വെറ്റിലക്കൊല്ലി കോളനിയിലേക്ക് നിലവിൽ വാഹന സൌകര്യമില്ല. ഫോർ വീൽ ജീപ്പുകൾ മാത്രമേ കോളനിക്ക് സമീപം എത്തുകയുള്ളൂ. രാത്രികാലങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. അതിനാൽ പകൽ സമയങ്ങളിൽ മാത്രമേ ജീപ്പുകൾ കോളനിയിലേക്ക് പോകൂ. കോളനിയിലേക്ക് ജീപ്പ് പോകുന്ന റോഡ് അരയാട് എസ്റ്റേറ്റ് കഴിഞ്ഞ് പാലക്കയം വരെയുള്ള ഭാഗത്ത് അടച്ചിട്ടിരിക്കുകയാണ്. റോഡിന്റെ ഒരു കിലോമീറ്റർ ഭാഗം പുതിയതായി കോൺക്രീറ്റ് ചെയ്തിരുന്നു. കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച് പത്ത് ദിവസത്തിലേറെയായിട്ടും ഉദ്ഘാടനം നടത്താത്തതിനാൽ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. ഈ റോഡിലൂടെ അല്ലാതെ ഗോത്ര ഊരിലേക്ക് എത്താൻ കഴിയില്ല. അടിയന്തര ഘട്ടങ്ങളിൽ പോലും വാഹനങ്ങൾ പോകാൻ അനുവദിക്കില്ലെന്ന നിലപാട് മൂലം ആരോഗ്യ പ്രവർത്തകർക്കുൾപ്പെടെ കോളനികളിലേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. വെറ്റിലക്കൊല്ലി പണിയർ കോളനി, പാലക്കയം കാട്ടുനായ്ക്ക കോളനി, പാലക്കയം മുതുവാൻ കോളനി ഉൾപ്പെടെ നൂറോളം ആദിവാസി കുടുംബങ്ങൾക്കുള്ള ഏക റോഡാണ് പണി പൂർത്തീകരിച്ചിട്ടും ഉദ്ഘാടനം നടത്താത്തതിനാൽ തുറന്നുകൊടുക്കാത്തത്. ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ രാവിലെ പത്ത് മണിക്ക് കോളനിയിലേക്ക് പോകാൻ എത്തിയെങ്കിലും റോഡ് തുറന്നുകൊടുക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനാൽ മടങ്ങിപ്പോയി. രാത്രി തന്നെ ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിച്ചിരുന്നുവെങ്കിലും എത്തിയില്ലെന്നും കുട്ടി ഇന്ന് പുലർച്ചെയോടെ മരിക്കുകയായിരുന്നുവെന്നും പിതാവ് സുരേഷ് പറയുന്നു. ആദിവാസി കുട്ടി മരിച്ചിട്ട് ജനപ്രതിനിധികളോ ആരോഗ്യ പ്രവർത്തകരോ നേരിട്ട് കോളനിയിലെത്തിയില്ല. കരൾ രോഗത്തിന് മുൻപ് മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ കുട്ടിക്ക് ചികിത്സ നൽകിയിരുന്നു. മൂന്ന് മാസമായി കോളനിയിൽ തന്നെയാണ് കുട്ടിയുണ്ടായിരുന്നത്. ആരോഗ്യ പ്രവർത്തകരെത്തി തുടർ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ കുട്ടിയുടെ മരണകാരണം സ്ഥിരീകരിക്കാതെ സംസ്കാരം നടത്തി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.